പണ്ട് പണ്ട് ഉഗ്രസേനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ഉഗ്രസേനന്റെ മകനായ കംസൻ മധുരയുടെ രാജകുമാരനായിരുന്നു. കംസൻ ഒട്ടും ദയവില്ലാത്ത കഠിനഹൃദയനായിരുന്നു. കംസനെ മധുരാനിവാസികൾക്കെല്ലാം ഭയമായിരുന്നു. കംസന് ഒരാളോട് മാത്രം ഭയങ്കര സ്നേഹവും ബഹുമാനവുമായിരുന്നു. അത് കംസന്റെ സഹോദരി ദേവകിയായിരുന്നു. ദേവകി ദൈവഭക്തിയുള്ള കുലീനയായ സ്ത്രീയായിരുന്നു. ഒരിക്കൽ കംസൻ തന്റെ സഹോദരിയായ ദേവകിയെ യാദവകുല വംശരാജാവായ വസുദേവർക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. വിവാഹ ചടങ്ങ് ഗംഭീരമായി നടന്നു. തുടർന്ന് നവദമ്പതികളുമായി കൊട്ടാരത്തിലേക്ക് പോകുവാൻ തുടങ്ങി. പോകുന്ന വഴിക്ക് ഒരു അശരീരിയുണ്ടായി. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കും, അതായിരുന്നു അത്. ഇത് കേട്ട് രോഷാകുലനായ കംസൻ ദേവകിയെ വധിക്കാനൊരുങ്ങി. വസുദേവർ മുട്ടുകുത്തി യാചിക്കുകയും ജനിക്കുന്ന ഓരോ കുഞ്ഞിനെയും അങ്ങയുടെ സമീപം എത്തിക്കാമെന്ന് പറയുകയും ചെയ്തു. തന്മൂലം കംസൻ അവരെ വധിക്കുന്നതിനു പകരം മധുരയിൽ കാരാഗൃഹത്തിൽ ജീവിക്കാൻ അനുവദിച്ചു. തുടർന്ന് ദേവകിക്ക് ജനിച്ച 6 കുഞ്ഞുങ്ങളെയും കംസൻ കാലുപിടിച്ച് തല പാറക്കല്ലിലിടിച്ച് കൊന്നുകളഞ്ഞു. ഏഴാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചു. അതൊരു അദ്ഭുത ശിശുവായിരുന്നു. ആ ശിശു ദേവകിയുടെ ഗർഭത്തിൽ നിന്ന് വസുദേവരുടെ മറ്റൊരു ഭാര്യ ഗോകുലത്തിലെ രോഹിണിയുടെ ഉദരത്തിലെത്തി പിറന്നു. ആ കുഞ്ഞിന് ബലരാമൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. പിന്നീട് കാറ്റും മഴയുമുള്ള രാത്രിയിൽ ദേവകി തന്റെ എട്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകി. നല്ല പേമാരിയും കൊടുങ്കാറ്റുമായിരുന്നു. സദാ ശാന്തയായിരുന്ന യമുനാ നദി കരകവിഞ്ഞൊഴുകുകയും പ്രകൃതിയാകെ രൗദ്രഭാവം കൈക്കൊള്ളുകയും ചെയ്തു. ശക്തമായി മഴ പെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് കാരാഗൃഹത്തിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. നിങ്ങളുടെ പ്രാർത്ഥന ഫലിച്ചിരിക്കുന്നു. നാം ആണ് നിങ്ങളുടെ കുഞ്ഞായി പിറന്നിരിക്കുന്നത്. വേഗം തന്നെ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി ഗോകുലത്തിലെ നന്ദഗോപരുടെ ഇപ്പോൾ ജനിച്ചിട്ടുള്ള പെൺകുഞ്ഞിന്റെ സ്ഥാനത്ത് മാറ്റിവെക്കുക. വസുദേവരുടെ കയ്യിലെ വിലങ്ങുകൾ താനേ അഴിഞ്ഞു.
കാരാഗൃഹത്തിന്റെ വാതിൽ താനേ തുറന്നു. കാവൽക്കാർ ഉറക്കമായിരുന്നു. വസുദേവർ കുഞ്ഞിനെ കൂടയിലാക്കി കാരാഗൃഹത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ശക്തമായ പേമാരിയും കൊടുങ്കാറ്റുമുണ്ടായിരുന്നു. സരയൂ നദി രണ്ടായി പിരിഞ്ഞ് വസുദേവർക്ക് നടക്കാൻ വഴിയൊരുക്കി. മഹാവിഷ്ണുവിന്റെ നാഗം ആദിശേഷൻ പത്തി വിരിച്ച് യാത്രയ്ക്ക് കുടയായി. വസുദേവർ ഗോകുലത്തിൽ നന്ദഗോപരുടെ വസതിയിലെത്തി. അവിടെ തൊട്ടിലിൽ കുഞ്ഞിനെ കിടത്തി. തൊട്ടിലിൽ കിടന്നിരുന്ന നന്ദഗോപരുടെ പെൺകുഞ്ഞിനെ എടുത്ത് കാരാഗൃഹത്തിൽ തിരിച്ചെത്തി. എത്തിയ പാടെ കാരാഗൃഹത്തിന്റെ വാതിലുകൾ താനെ അടയുകയും വസുദേവരുടെ കൈകൾ ചങ്ങലയാൽ ബന്ധിതമാവുകയും ചെയ്തു. പെൺകുഞ്ഞ് കരയാൻ തുടങ്ങി. കരച്ചിൽ കേട്ട് മയക്കത്തിലായിരുന്ന കാവൽക്കാർ ഉണർന്നു. കാവൽക്കാർ കംസനെ വിവരമറിയിച്ചു. കംസൻ കാരാഗൃഹത്തിലെത്തി. കംസൻ കുഞ്ഞിനെ വധിക്കാനായി എടുത്തുയർത്തി. കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ എന്ന് വസുദേവർ അപേക്ഷിച്ചു. വധിക്കാനായി ശ്രമിച്ചപ്പോൾ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്നും കുതിച്ചുയർന്ന് ദുർഗാദേവിയുടെ രൂപം സ്വീകരിച്ചു. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകൻ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നു. സമയമാവുമ്പോൾ നിന്നെ തേടി വരും. ഇത്രയും പറഞ്ഞിട്ട് ദേവി അപ്രത്യക്ഷയായി. അങ്ങനെ അഷ്ടമിരോഹിണി നാളിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂജാതനായി. ഗോകുലത്തിൽ നന്ദഗോപരുടെയും പത്നി യശോദയുടെയും പൊന്നോമനയായി വളർന്നു.